മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ജില്ലയിലെത്തുമ്പോൾ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് Advocate A M Arif M P പറഞ്ഞു. ജനങ്ങളുടെ വലിയ പങ്കാളിത്തം ജില്ലയിലെമ്പാടും ഉണ്ടാകുമെന്നത് ഉറപ്പാണെന്നും എം പി കായംകുളത്ത് പറഞ്ഞു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ജില്ലയിലെത്തുമ്പോൾ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് Advocate A M Arif M P കായംകുളത്ത് പറഞ്ഞു.
ഹരിപ്പാട് വിവിധങ്ങളായ മത്സരങ്ങളും കലാപരിപാടികളും നല്ല നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നാളെ പിന്നെ രാജേഷ് ചേർത്തലയും ബിജു മല്ലാരിയും ചേർന്ന് ഒരുക്കുന്ന ഫ്യൂഷൻ സംഗീതവും നാളെ ഹരിപ്പാടുണ്ട്. അതുപോലെ തന്നെ കായംകുളത്തും നല്ല നിലയിലുള്ള ഒരുക്കങ്ങളാണ് ഇതിനോടകം തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്. ഒരു സ്ഥലത്തും വരുന്ന അത്രയും ജനത്തെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന സ്ഥിതിയല്ല ഉള്ളത്. അതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ മാത്രമാണുള്ളത്. എല്ലായിടത്തും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വരാനുള്ള ഒരുക്കങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല നിലയിലുള്ള സംഘാടനമാണ് മൊത്തത്തിലുള്ളത്. ചെങ്ങന്നൂരും അതുപോലെ തന്നെ മാവേലിക്കരയും മറ്റന്നാളാണ്. അവിടെ ഞാൻ പോയില്ല, കേട്ടറിഞ്ഞിടത്തോളം നല്ല ഒരുക്കങ്ങളാണ് അവിടെയും നടന്നിട്ടുള്ളത്. അതെ, ഹരിപ്പാട് പിന്നെ പ്രതിപക്ഷ എം എൽ എ ആയതുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ കാരണങ്ങളാൽ സഹകരിക്കുന്നില്ല എന്ന് അറിയിച്ചതുകൊണ്ട് ആണ് അവിടെ ഞാൻ എന്നെ ചെയർമാനായി നിശ്ചയിച്ചത്. അതനുസരിച്ച് പാർലമെൻറ്റിൽ പോയ ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഹരിപ്പാടിലെ ഒരുക്കങ്ങൾക്ക് പരമാവധി നേതൃത്വം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനില്ലാത്ത അവസരങ്ങളിൽ വർക്കിംഗ് ചെയർമാനായി മുൻ എം എൽ എ ആയിട്ടുള്ള ശ്രീ ടി കെ ദേവകുമാറും അതുപോലെ നിരവധി നേതാക്കന്മാരും സത്യപാലനും അതുപോലെ അഡ്വക്കേറ്റ് എസ് താഹായും മനസ്സലിയും കൃഷ്ണകുമാറും ഒക്കെ ഉൾപ്പെടെയുള്ള വലിയ നിര, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭ, അതുപോലെ തന്നെ മറ്റ് നേതാക്കൾ എല്ലാം നല്ല നിലയിലാണ് അവിടെയും അണിനിരന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്.
ഹരിപ്പാട്ട് രമേശ് ചെന്നിത്തല എം എൽ എ നവകേരള സദസ്സുമായി സഹകരിക്കാത്തതിനാൽ തനിക്കാണ് അവിടുത്തെ സംഘാടനത്തിന്റെ ചുമതലയെന്നും ഹരിപ്പാട് വ്യത്യസ്തമായ പരിപാടികളാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ വലിയ പങ്കാളിത്തം ജില്ലയിലെമ്പാടുമുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.